കേട്ടോ. എന്ത് ചെയ്യരുത്, ഇത് ഉത്തരം പറഞ്ഞു കഴിഞ്ഞ് എന്നെ കളിയാക്കാൻ പാടില്ല. ഷർട്ടിൽ ചായ പോയാൽ അതെന്താവുക?
കറ പിടിക്കും.
ഉം? ഷർട്ടിൽ ചായ പോയാൽ അതെന്തായി മാറും?
കഴുകി എന്തായി മാറുന്നോ?
എന്തേ?
ഛർദിച്ചു. അത് മുട്ടി പിടിക്കും.
എന്താ ആലോചിക്ക ആലോചിക്ക.
അത് കഴുകി കളയും.
ഷർട്ടില് ചായ ആയാലേ
ഷർട്ടിൽ, ഷർട്ട്, നമ്മൾ ഷർട്ടില്ലേ, ഷർട്ടിൽ ചായ പോയി കഴിഞ്ഞാൽ എന്താകും?
ശർക്കര.
ശർക്കര.
ചർച്ച ചർച്ചട ചായ ചർച്ചായ
ഏയ്, ഷർച്ചായ എങ്ങനെ? ഒന്ന്
ചർച്ച ശർക്കര ചായ.
ചർച്ചാവും.
ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് പറഞ്ഞു നോക്ക്.
ചർച്ചാവും. എന്ത് ച- എന്ത്?
ശർക്കര ചായ.
ഷർട്ടിൽ ചായ പോയി കഴിഞ്ഞാൽ
ഷർട്ട് ചായ.
ചേച്ചി, ഇപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഷർട്ടിൽ ചായ.
ഇപ്പൊ എന്താ പറഞ്ഞേ?
അതിനെന്താ പറയാ?
ഇപ്പൊ എന്താ പറഞ്ഞേ?
ഷർട്ടിൽ ചായ.
ആലോചിക്ക്, ഏകദേശമൊക്കെ എടുത്തെത്തുന്നുണ്ട്.
ഛർദിച്ചു. ചായ.
ആ, ഛർദിച്ചു. ആ, പറഞ്ഞു.
ചാ ചായ ഷർട്ട്. പെണ്ണ. ചായ ഷർട്ട്.
ചേ- തേച്ചത് അല്ല, തേ- തേച്ചതല്ല.
ഉം?
ചായ.
അറിയില്ലെങ്കിൽ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞുതരും.
അല്ല,
ഇല്ല.
പറഞ്ഞോ.
ഷർട്ട് ചായ.
ഉം?
നോക്കിന്ന് പറഞ്ഞേ, പറ. ഞാൻ പറഞ്ഞു നോക്കട്ടെ.
ഇല്ല, ഞാൻ ഉത്തരം പറയാൻ പോകാം കേട്ടോ.
ശർക്കര ചായ.
അല്ല, ഷർട്ട് ടീ ഷർട്ടാവും.
ശർക്കര ചായ. ശരി നേരെ.
ഏ ടീ ചായ ഷർട്ട് ടീ ഷർട്ട്.
എങ്ങനെ എങ്ങനെ?
ഞാൻ പോയിട്ടാ.
ഓക്കെ.